നമസ്കാരം. നമ്മളുടെ കേരളത്തിലെ മുസംഗികളുടെ, കാഫിറുകളുടെ എണ്ണം ദിനം ദിനം വർദ്ധിച്ചു വരികയാണ്. സ്വന്തം കാല് സ്വയം വെട്ടിയിട്ട് അതിൽ നൂർന്നു വരുന്ന ചോര കുടിക്കുന്നൊരു വർഗം. മൃഗങ്ങൾ പോലും ഇത്രയും ബുദ്ധി കുറഞ്ഞവരല്ല. സ്വാർത്ഥ താൽപ്പര്യ സംരക്ഷണത്തിനും മടിയിലെ കനത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയും ഇക്കൂട്ടര് ശരണം പ്രാപിക്കുന്നതും സ്വയം അടിമത്തം പ്രഖ്യാപിക്കുന്നതും മോഡി ദൈവത്തിന്റെ മുമ്പിലാണ്, അമിത്ഷാ ദൈവത്തിന്റെ മുമ്പിലാണ്. തീർച്ചയായും ഈ ഒരു കൂട്ടം ആളുകൾ ഇനി അള്ളാഹുവിന്റെ അടിമകളല്ല, ഇവര് മോഡിയുടെ അടിമകളാണ്, അമിത്ഷായുടെ അടിമകളാണ്. നമസ്കാരം. രാഷ്ട്രീയ സ്വയം സേവക സംഘം, സംഘപരിവാർ, അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അവർക്ക് പിന്തുണ അറിയിച്ച് വീണ്ടും ഒരു കൂട്ടം ആൾക്കാർ വന്നിരിക്കുകയാണ്. മുസംഗികളാണ്, വേഷം കൊണ്ട് മുസ്ലിങ്ങളാണ്. കേരള ഘടകം ബി ജെ പി പ്രസിഡന്റ്, സംഘപരിവാറിന്റെ കേരള ഘടകം B J P president Rajeev ചന്ദ്രശേഖരനെ സന്ദർശിച്ച് സാവിയത്തുൽ സാവിയത്തുൽ സൂഫിയ പ്രതിനിധികൾ, അവരാണ് പുതിയ മുസംഗി അവതാരങ്ങൾ. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ സന്ദർശിച്ച് കുരുവട്ടൂർ സാവിയത്തുൽ സൂഫിയ പ്രതിനിധികൾ. തിരുവനന്തപുരത്തെ ബി ജെ പി ആസ്ഥാനം മാരാർജി എന്നാണ് അതിന്റെ പേര്, മാരാർജി ഭവൻ. പഴയ കെ ജി മാരാർ കണ്ണൂരുകാരനാണ്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ പേരിലാണ് മാരാർജി ഭവൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും അഭിനന്ദനവും അറിയിച്ചാണ് കുരുവട്ടൂർ സാവിയത്തുൽ സൂഫിയ പ്രതിനിധികൾ അവിടെ എത്തിയത്. എന്നിട്ട് അദ്ദേഹത്തെ മാലയിട്ടു.
നേരിട്ട് ഡൽഹിയിൽ പോയിട്ട് മോഡി അല്ലെ അമിത്ഷാ അവരെ കാണാൻ കഴിയാത്തതുകൊണ്ടാണോ, അതിനുള്ള സമയം വേറെ, അതിനുള്ള അപ്പോയിൻമെൻറ്റ് ടൈം വേറെ ഫിക്സ് ചെയ്ത് വെച്ചതിനാണോ എന്നറിയില്ല. അതിനൊരു തുടക്കമായിട്ടിപ്പോൾ അവരുടെ പ്രതിനിധി മാരാർജി ഭവനിലെത്തി അവരുടെ പ്രതിനിധിയെ കണ്ട്, രാജീവ് ചന്ദ്രശേഖറുമായിട്ട് കണ്ട് അദ്ദേഹത്തിന് പൊന്നാടണിയിച്ച് അദ്ദേഹമായിട്ട് ചർച്ച നടത്തിയിരിക്കുകയാണ്. നൗഷാദ് അഹ്സനി ഒതുക്കുങ്ങൽ, തൊഴിയൂർ കുഞ്ഞി മുഹമ്മദ് സഖാഫി അവരാണിപ്പോൾ മാരാർജി ഭവനിലെത്തിയത്. സാവിയത്ത് സൂഫിയ നേതാവ് ഷെയ്ഖുന ഹാഫിൾ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പ്രതിനിധികൾ എത്തിയതെന്ന് രാജീവ് ചന്ദ്രശേഖർ തൻ്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. മനുഷ്യരിൽ പരസ്പര സ്നേഹം നിലനിർത്തുന്നതിന് സൂഫി ധാര വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും അത്തരം നീക്കങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുന്ന പിന്തുണ ശ്ലാഘനീയമാണെന്നും നൗഷാദ് അഹ്സനി ഒതുക്കുങ്ങലും തൊഴിയൂർ കുഞ്ഞി മുഹമ്മദ് സഖാഫിയും പറഞ്ഞു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ സലാം, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷെയ്ഖ് ഷാഹിദ് എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇതിൽ ഒരു കാര്യത്തിൽ ഇവരെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഇവരെ അംഗീകരിക്കണം. അവർ പരസ്യമായിട്ട് ഇവർ തങ്ങളുടെ മുസംഗിസം വിളിച്ചു പറഞ്ഞല്ലോ, രഹസ്യമായിട്ട് വെച്ചില്ലല്ലോ. ആരോ പറഞ്ഞ പോലെ പുറത്ത് വെള്ളവസ്ത്രവും തലയെക്കെട്ടും അകത്ത് കാവി കാക്കി ട്രൗസറും അങ്ങനെ നടന്നില്ലല്ലോ. രഹസ്യമായിട്ട് സംഘപരിവാറുമായിട്ട് അവിഹിതം നടത്തുന്നതിനേക്കാൾ എത്രയോ നല്ലതാണത്. അവർക്കും നല്ലതാണ്, സമൂഹത്തിനും നല്ലതാണ്. കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമല്ലോ. മൂർഖം പാമ്പിനൊരു സ്വഭാവമുണ്ട്, അതതിൻ്റെ വഴിക്ക് പോകും, പക്ഷെ അതിൻ്റെ ഇരയെ കണ്ടു കഴിഞ്ഞാൽ അത് പത്തി വിടർത്തും. അപ്പം ഇരയ്ക്ക് ഓടി രക്ഷപ്പെടാം.
രഹസ്യമായിട്ട് വന്ന് മൂർഖം പാമ്പ് തൻ്റെ ഇരയെ പിടിക്കില്ല. പക്ഷെ രഹസ്യമായിട്ട് സംഘപരിവാറുമായിട്ട് അവിഹിതം വെച്ച് പുലർത്തുന്ന ആളുകൾ കേരളത്തിൽ വേണ്ടത്രയുണ്ട്. അവരാരും അറിയാതെ പോയി ഡൽഹിയിൽ പോയി ആർ എസ് എസ് നേതാക്കളെ കാണും. ദേ ഞങ്ങൾ നിങ്ങളുടെ സാമന്തന്മാരാണ്, വിധേയന്മാരാണെന്ന് പ്രഖ്യാപിക്കും. അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അത് അവർ അവരുൾപ്പെടുന്ന സമൂഹത്തിൻ്റെ അഥവാ സമുദായത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ല, വ്യക്തി വ്യക്തിഗതമായിട്ടുള്ള സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ പരസ്യമായിട്ടാണ് സാവിയത്തുൽ സൂഫിയ പ്രതിനിധികൾ അവരുടെ കൂറുമാറ്റം നടത്തിയിട്ടുള്ളത് പരസ്യമായിട്ടാണ്. ഇനി ഞങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകളല്ല, മറിച്ച് മോദിഹുവിൻ്റെ അടിമകളാണ്, അഥവാ അമിത്ഷായുടെ അടിമകളാണെന്ന് അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നല്ല കാര്യം. എന്തൊരു കാര്യമാണെങ്കിലും ചീഞ്ഞു പോയി കഴിഞ്ഞാൽ ഗുണം കുറഞ്ഞു പോകും. വില കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് സാവകാശം സാവധാനം അത് വട്ടപൂജ്യമാകും. അപ്പം പിന്നെ കിട്ടിയ വിലയ്ക്ക് വിറ്റ് കളയുക, അതാണ് എല്ലാവരും ചെയ്യുക. അതാണ് ഇവിടെയും സംഭവിച്ചത്. മുസംഗി മനസ്സുള്ള ആളുകൾ ഇസ്ലാം അഥവാ മുസ്ലിം എന്ന അഡ്രസ്സൊക്കെ കളഞ്ഞവരാണ് ഉള്ളുകൊണ്ട്, അഥവാ സ്വന്തം ധർമ്മം വെടിഞ്ഞവരാണ്, മാനം വെടിഞ്ഞവരാണ്. അവരുടെ അന്തസ്സും ആഭിജാത്യവും അവരിൽ തന്നെ എരിഞ്ഞടങ്ങിയിട്ടുണ്ടാകും, അവരുടെ പൈതൃകവും എല്ലാം തന്നെ. അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അധർമ്മികളായിട്ടുള്ള ആളുകൾ മരിച്ചവരാണെന്ന്. അവരുടെ അന്തരംഗം മരിച്ചിരിക്കുകയാണ്, ഇനി ശരീരം മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടത് നിലനിൽപ്പാണ്. ആ ശരീരത്തെ കൊഴുപ്പിക്കണം, അവർക്ക് വേണ്ടത് നിലനിൽപ്പാണ്.
അവരൊരിക്കലും എത്തിക്സ് അല്ലെങ്കിൽ വാല്യൂസ്, ധാർമ്മിക മൂല്യങ്ങൾ കൈക്കൊള്ളാത്തവരാണ്. മാനവനെ സംബന്ധിച്ചിടത്തോളം മാനവൻ എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ മനനം ചെയ്യുന്നവനാണ്. താൻ ആരാണ്, എവിടുന്നാ വന്നത്, എന്തിനാ വന്നത്, എവിടേക്കാ പോകുന്നത് എന്നിത്യാദി കാര്യങ്ങൾ. കഹ അഹം, ഞാൻ ആരാണ്. കൗരവന്മാർ അണി അണിനിരന്ന് നിൽക്കുന്ന സമയത്ത് അർജുനോട് പറയുന്നുണ്ട്, മയൈ വൈതേ നിഹതാഹ മയൈ വൈതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവത് സവ്യ സവ്യസാചി എന്ന്. അല്ലയോ അർജുന, ധർമ്മം നഷ്ടപ്പെട്ടവര് ചത്ത ശവങ്ങളാണ്. അവരെ ഞാൻ എപ്പോഴേ കൊന്നിരിക്കുന്നു. കാരണം അവരിൽ ഞാനില്ല, അവരിൽ ധർമ്മമില്ല, അവരിൽ അള്ളാഹുവില്ല, അവരിൽ ഇസ്ലാം ഇല്ല. ഇനി അവരുടെ ശരീരം മാത്രമേ ബാക്കിയുള്ളൂ. അതിനെയാണ് നീ തകർക്കേണ്ടത്. ഏതായാലും ഇവരൊരു പാട്ട് കേൾക്കണം, അതിലൊരു വരി കേട്ടാൽ മതി. മാനം പോയാൽ എന്തിനു പിന്നെ മാനവ ജീവിതമുലകിൽ. ഇവരോട് ചോദിക്കുകയാണ് ഞാൻ, മാനം പോയാൽ, കേട്ടിട്ടുണ്ടല്ലോ പാട്ട്. ഇങ്ങനെ വിലയും നിലയും കെട്ടവര് അഷ്ടിക്ക് പോലും വക മുട്ടാതിരിക്കുമ്പോൾ കുപ്പയിലെ എച്ചിലും നക്കും. അതുമാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇനി അതിന് ന്യായീകരണങ്ങളുമായിട്ട് വരും. ഇക്കാര്യങ്ങൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ആ വിളിച്ചു പറയുന്ന ആൾക്കാർ ആർ എസ് എസ് ചാരന്മാരാ. അത് ഇവരുടെ സ്ഥിരം ഒരു പ്രോഗ്രാമാണത്. നാട്ടിലെ വേശ്യാ സ്ത്രീകളെ രാത്രി റെയ്ഡ് ചെയ്ത് ഏതേലും പോലീസുകാരെ പിടിച്ച് കോടതിയിൽ കൊണ്ട് ഹാജരാക്കുമ്പോൾ കോടതിയോട് അവർ പറയുന്നൊരു കാര്യമുണ്ട്, സാറേ ഇയാളാണ് എന്നെ വ്യഭിചരിച്ചതെന്ന്. പോലീസ് ഇൻസ്പെക്ടർ കുറ്റം അയാളുടെ തലയിലേക്കിടും. അതെവിടെയും സംഭവിക്കും, ഇനി സംഭവിക്കും. ഇനി ഇങ്ങനെയുള്ള ആളുകൾ ആളുകളോട് നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ അഥവാ ഇസ്ലാമിനെ അനുസന്ധാനം ചെയ്യുന്ന മുസ്ലിങ്ങൾക്ക് പറയാനുണ്ടാവുക എന്താണെന്നറിയാമോ? ഞാൻ പലപ്പോഴും അത് അനുഭവിച്ചിട്ടുള്ള, എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, സ്വാമി ഇവരൊന്നും മുസ്ലിങ്ങളല്ല. ഇനി അള്ളാഹു അക്ബർ എന്ന് ഈ കൂട്ടർ മൊഴിയരുത്, അതിനുള്ള അവകാശം അവർക്കില്ല.
അള്ളാഹുവിന്റെ പ്രവൃത്തിയിൽ ഞങ്ങൾ ആരെയും പങ്കു ചേർക്കില്ല എന്ന് ഇനി ഒരു അതിനി പറയാതിരിക്കുക. ഇതുവരെ എന്താ പറഞ്ഞിരുന്നത്? അള്ളാഹുവിന്റെ പ്രവൃത്തിയിൽ ഞങ്ങൾ ആരെയും പങ്കു ചേർക്കില്ല, അതല്ലേ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അവിടെ ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമില്ലെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനി പറയാതിരിക്കുക, കാരണം നിങ്ങൾക്ക് അതിനുള്ള അവകാശമില്ല. നിങ്ങൾ പങ്കു ചേർത്തിരിക്കുകയാണ്. അള്ളാഹുവിന്റെ അടിമകൾ ആണ് ഞങ്ങളെന്ന് ഊറ്റത്തോടുകൂടി പറയുന്നവരായിരുന്നല്ലോ നിങ്ങൾ. അതിനി നിർത്തിവെക്കുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജന്നത്തുൽ ഫിർദൗസ്, സ്വർഗത്തിലെ സ്വർഗം, അത് നിങ്ങളെ കണ്ടെത്തി കഴിഞ്ഞു. സംഘികളുടെ സംഘപരിവാറിന്റെ ശാഖ സ്ഥാനമാണത്. ബി ജെ പിക്കാർ ബി ജെ പിക്കാരുടെ ചീഞ്ഞേപ്പിക്കാരുടെ ചാണകക്കുഴി തന്നെ, അതിലെ പുഴുക്കളാണ് നിങ്ങളിനി. അവിടെ കിടന്ന് പുളച്ചു വാഴുക, പുളച്ചു വാഴുക, പുഴുക്കളായിട്ട് പുളച്ചു വാഴുക. നിങ്ങൾക്ക് സാവിയത്തുൽ സൂഫിയ അതിന്റെ ആളുകൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. നമസ്കാരം.